പൊതുവിതരണ കേന്ദ്രത്തിലെ അപാകതകൾ പരിഹരിക്കുക, അവശ്യവസ്തുക്കൾ ഉടൻ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ച് വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ മൂത്തകുന്നം സപ്ലൈകോ ഷോപ്പിന് മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ എംപി കെ പി ധനപാലൻ പ്രതിഷേധ ധർണ ഉദ്ഘാടനം ചെയ്തു. പൊതുവിതരണ കേന്ദ്രത്തിലെ അപാകതകൾ പരിഹരിക്കുക, അവശ്യവസ്തുക്കൾ ഉടൻ ലഭ്യമാക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചുകൊണ്ട് മൂത്തകുന്നം സപ്ലൈകോ ഷോപ്പിനു മുന്നിൽ പ്രതിഷേധ ധർണ നടത്തി. മുൻ എംപി കെ പി ധനപാലൻ ഉദ്ഘാടനം ചെയ്തു.
അതല്ലാതെ മുഖ്യമന്ത്രിയുടെ മകൾ വീണ ഉണ്ടാക്കിയ കോടിക്കണക്കിന് രൂപയുടെ അഴിമതിയുടെ മാസപ്പടിയുടെ വിശേഷങ്ങളല്ലേ നമ്മൾ പത്രങ്ങളിൽ വായിച്ചുകൊണ്ടിരിക്കുന്നത്? നിങ്ങൾ ഇഷ്ടം പോലെ പണമുണ്ടാക്കിക്കോ, അഴിമതി നടത്തിയോ, പക്ഷേ നിങ്ങൾ സ്വർണം കള്ളക്കടത്ത് നടത്തിയോ, അല്ലെങ്കിൽ എന്താ പറയുക, കോർപ്പറേറ്റ് മാനേജ്മെന്റിൽ നിന്ന് മാസപ്പടി വാങ്ങിയോ, ഒക്കെ പണമുണ്ടാക്കിക്കോ. പക്ഷെ ഇവിടുത്തെ പാവപ്പെട്ടവരെ കുറിച്ച് നിങ്ങളൊന്ന് ശ്രദ്ധിക്കൂ, ആലോചിക്കൂ. ബഡ്ജറ്റ് അവതരിപ്പിച്ച് കഴിഞ്ഞപ്പോൾ സിപിഐയുടെ മന്ത്രിമാർ അവർ പറഞ്ഞു, ഞങ്ങളുടെ വകുപ്പിന് പണം അനുവദിച്ചിട്ടില്ല. പണം അനുവദിച്ചിട്ടില്ല എന്ന് പറഞ്ഞപ്പോൾ അപ്പോഴാണ് ധനകാര്യമന്ത്രി ശ്രദ്ധിക്കുന്നത്. അപ്പോഴാണ് ധനകാര്യമന്ത്രി ശ്രദ്ധിക്കുന്നത്. അവർ അതിൽ പ്രതിഷേധം പറഞ്ഞു. ഇപ്പോ സിവിൽ സപ്ലൈസിന് കുറച്ച് രൂപ അനുവദിച്ചു. ആ അനുവദിച്ചത് സപ്ലൈകോയിലെ സാധനങ്ങളല്ല, നെല്ല് സംഭരണത്തിന് കൊടുക്കാനുള്ള കുടിശ്ശിക കൊടുക്കാൻ വേണ്ടി.
മണ്ഡലം പ്രസിഡന്റ് എം ഡി മധുലാൽ അധ്യക്ഷത വഹിച്ചു.
പെൻഷൻ കൊടുക്കാൻ പൈസയില്ല. 6 മാസമായിട്ട് പെൻഷനില്ല. അപ്പോൾ ജനങ്ങൾ ദുരിതത്തിലാണ്. അതൊന്നും സർക്കാരിനെ കണ്ണു തുറപ്പിക്കാൻ മാത്രമാണ് വടക്കേക്കര മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഈ സമരം സംഘടിപ്പിച്ചത്. ഇത് ഞങ്ങൾ സൂചന മാത്രമാണ്. കാരണം ഇനിയും ഇത് തുടർന്നാൽ തുടർ നടപടിയുമായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതിന് ഞങ്ങൾ വടക്കേക്കര മണ്ഡലം കമ്മിറ്റി നേതൃത്വത്തിൽ വലിയൊരു സമരം സംഘടിപ്പിക്കും. കാരണം സാധാരണക്കാരെ മറന്നുകൊണ്ട് ഈ സർക്കാർ മുന്നോട്ട് പോയാൽ അതിനുള്ള തക്ക സമയത്ത് കൃത്യമായ മറുപടി ഞങ്ങൾ നൽകും. ഈ എത്രമാത്രമാണ് ഞങ്ങൾക്ക് പറയാനുള്ളത്. വടക്കേക്കര മണ്ഡലം കമ്മിറ്റിയുടെ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകിച്ച് അഭിനന്ദനങ്ങൾ അർപ്പിച്ചുകൊണ്ട്.
ബ്ലോക്ക് പ്രസിഡന്റ് ഫ്രാൻസിസ് വലിയപറമ്പിൽ, UDF chairman P S Ranjith, youth Congress നിയോജക മണ്ഡലം president K R Sreeraj, vice president Jackson, Mahila Congress block president Binsi Solomon, കർഷക കോൺഗ്രസ് സെക്രട്ടറി ഉണ്ണി അയ്യമ്പിള്ളി, ബ്ലോക്ക് സെക്രട്ടറിമാരായ പ്രദീപ് മങ്ങാടൻ, വി ആർ അനിരുദ്ധൻ, ഉഷ ലക്ഷ്മണൻ, ത്രേസ്യാമ്മ ഹരിദാസ്, പഞ്ചായത്ത് അംഗങ്ങളായ ബീന രത്നൻ, K T Nitin, P A Antony, Ajitha Shanmughan, Jiljo, മണ്ഡലം ഭാരവാഹികളായ T K Babu, Baiju Thevuruthil, George Thachilakath, Hari Kanadi, P G Sahajan, Manoj K Das, Premadas, booth president V A Rajesh എന്നിവർ സംസാരിച്ചു.